മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെക്കുറെ അറിയാവുന്ന നടിയാണ് lintu rony. നടി എന്നതിലുപരി ഇന്ന് നല്ലൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടെയാണ് താരം. ഭർത്താവിന്റെയും മകന്റെയും കൂടെ ഇന്ന് വിദേശത്താണ് lintu rony താമസം. ഇപ്പോൾ ഇതാ ക്യാൻസർ ആണ് എന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തമ്മിലിട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ലിന്റു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ലിന്റു പങ്കുവച്ച വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. ഇതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. തമ്പാനിയിൽ കണ്ട് ആരാധകരെല്ലാവരും ഒരുപാട് ഭയപ്പെട്ടു എന്നാണ് പറയുന്നത്. ശരീരത്തിൽ എന്നെങ്ങുമില്ലാത്ത ചെറിയൊരു മുഴ പോലെ തോന്നി. തുടർന്ന് ഡോക്ടറെ കാണിക്കുകയും ചെയ്തു. ആ സമയത്ത് ക്യാൻസർ ആണോ എന്ന് സംശയവും പേടിയുമുണ്ടായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ അതിന് മരുന്ന് തന്നു. 10 ദിവസത്തേക്കായിരുന്നു മരുന്ന് തന്നത്. ഹോർമോൺ വ്യതിയാനമുണ്ടായപ്പോൾ ഉണ്ടായ പ്രശ്നമാണ് എന്നായിരുന്നു അന്ന് ഡോക്ടർ പറഞ്ഞത്. തുടർന്ന് ഡോക്ടർ ക്യാൻസർ ആണോ എന്ന് സംശയമുണ്ട് എന്നും പറയുകയും ചെയ്തു. ഉടനെ സ്കാൻ ചെയ്യാനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്തു. അങ്ങനെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് എനിക്ക് വല്ലാത്തൊരു ഭയമുണ്ടായിരുന്നു. ക്യാൻസർ തന്ന ദൈവം എന്നെ പരീക്ഷിക്കുമോ എന്ന് വരെ തോന്നി. എന്നാൽ അന്നെങ്ങുമില്ലാത്ത ഒരു ധൈര്യം ദൈവം എനിക്ക് തന്നു എന്ന് വേണം പറയാൻ. എനിക്കൊരുപാട് സന്തോഷം തോന്നി. ഞാൻ ഇനി തിരിച്ചു വരും എന്ന് തന്നെയായിരുന്നു എൻ്റെ ഉറപ്പ്. ഭയമില്ലാതെ സ്കാനിങ്ങിന് വേണ്ടി പോയി. സ്കാനിങ് റിപ്പോർട്ട് വന്നപ്പോൾ എനിക്കൊന്നുമില്ല എന്ന് മനസ്സിലായി. അത് ചെറിയൊരു മുഴ മാത്രമായിരുന്നു, മരുന്നുകൊണ്ട് ഭേദമാക്കാൻ പറ്റുന്ന മുഴ. ആ സമയത്ത് ദൈവത്തിനോട് ഒരുപാട് നന്ദി തോന്നി. എന്നെ ദൈവം ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നും ഞാൻ മനസ്സിലാക്കി. ആ നിമിഷമാണ് ഞാൻ എന്നെയും എൻ്റെ ദൈവത്തെയും തിരിച്ചറിഞ്ഞത്. ലിന്റുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എന്നാൽ തംബ്നെയിൽ കണ്ടിട്ടും വീഡിയോയുടെ ടൈറ്റിൽ കണ്ടിട്ടും ആരാധകരെല്ലാവരും ഞെട്ടിപ്പോയി എന്ന് വേണം പറയാൻ. കാരണം നടി എന്നതിലൂടെ താരത്തിന് വലിയ ആരാധകരെ ഒന്നും സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ താരം ലക്ഷക്കണക്കിന് ആരാധകരെയാണ് സ്വന്തമാക്കിയത്. അത്രയും ആരാധകരുള്ള ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ക്യാൻസർ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ കണ്ടാൽ ആരായാലും ഒന്ന് ഭയന്നു പോകും എന്നും ആരാധകർ പറയുന്നു. എന്നാൽ അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നുവെന്നും സ്കാൻ ചെയ്തപ്പോൾ ഒരു കുഴപ്പവുമില്ല എന്നും 10 ദിവസത്തേക്ക് മരുന്ന് കുടിച്ചാൽ മാറാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂവെന്നും തിരിച്ചറിയുകയും ചെയ്തു. നിരവധി പേരാണ് ലിന്റുവിന് ആശ്വാസവാക്കുകളുമായി എത്തിയത്. നിങ്ങൾ ഞങ്ങളെ ഭയപ്പെടുത്തി, എന്തായാലും ഒരുപാട് സന്തോഷം, നിങ്ങൾക്ക് രോഗങ്ങളൊന്നും ഇല്ലല്ലോ.